Kozhikode വെള്ളയിൽ വീഡിയോ ചിത്രീകരണത്തിനിടെ യുവാവ് വാഹനമിടിച്ച് മരിച്ച സംഭവത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. തലക്കുളത്തൂർ സ്വദേശി മുഹമ്മദ് റബീസ്, മഞ്ചേരി സ്വദേശി സാബിദ് റഹ്മാൻ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നുവെന്ന ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെയാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. ദീപക് ധർമ്മടം ചേരുന്നുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി. ദീപക്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ ഡോക്ടർ ഉന്മേഷ്, ഗുഡ് മോർണിംഗ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വെള്ളയിൽ പോലീസിലെ ചിലർ ഈ പ്രതികളുടെ വിവരങ്ങൾ മറച്ചുവെക്കുന്ന ഒരു നടപടി ഉണ്ടായിരുന്നു. ഈ കാര്യം രാവിലെയാണ് good morning with S K N twenty four പുറത്തുവിട്ടത്. ഉടൻ തന്നെ city police commissioner T Narayanan, അതുപോലെ തന്നെ അസിസ്റ്റന്റ് കമ്മീഷണർ അഷ്റഫ്, ഇവരെല്ലാം തന്നെ ഇടപെട്ടു. ഉടൻ തന്നെ പോലീസ് ഔദ്യോഗികമായി തന്നെ പ്രതികളുടെ വിവരങ്ങൾ, അതായത് ഈ കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത രണ്ടുപേരുടെയും വിശദാംശങ്ങൾ പുറത്തുവിടുകയായിരുന്നു. ഇതിൽ ഈ രണ്ട് വാഹനങ്ങളും ഈ മരണകാരണമായിട്ടുണ്ട്. കാരണം ഇത് വാഹന കമ്പനിക്ക് വേണ്ടിയുള്ള ഒരു പ്രൊമോ വീഡിയോ ചിത്രീകരണമായിരുന്നു. അതായത് റീൽസ് പരസ്യത്തിന് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന പ്രവർത്തനത്തിലായിരുന്നു ഈ കൊല്ലപ്പെട്ട യുവാവ് ചെയ്തുകൊണ്ടിരുന്നത്. അയാളാണെങ്കിൽ രോഗിയുമാണ്, രണ്ട് വൃക്കകൾ തകരാറിലായി ജീവിക്കാൻ പെടാപ്പാട് പെടുന്ന ഒരാളാണ്. അതിൻ്റെ ഭാഗമായാണ് ഈ തൊഴിലെടുക്കാൻ എത്തിയതും. അങ്ങനെ ഈ ചിത്രീകരണത്തിനിടയിലാണ് വാഹന അപകടം ഉണ്ടാകുന്നത്. ഈ അപകടം അശ്രദ്ധമായി വാഹനം ഓടിച്ചതിൻ്റെ പേരിൽ തന്നെയാണ് രണ്ട് വാഹനം. മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ളതൊന്നും ഇതിൽ വ്യക്തമല്ല. കാരണം ഇയാൾ നേരത്തെ അവിടെ ജോലിയിലുണ്ടായിരുന്നു, അതിനുശേഷം വിദേശത്ത് പോയതാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും വ്യക്തമല്ല. പക്ഷേ ഏതായാലും ഈ രണ്ട് വാഹനങ്ങളിൽ ഒരു വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല. ഈ വാഹനത്തെ മറച്ചു വയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഈ വാഹന കമ്പനി ചെയ്തത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ പോലീസ് ഈ കാര്യത്തിൽ വെള്ളയിൽ പോലീസിലെ ജി ഡി ചാർജ് ഉൾപ്പെടെയുള്ളവർ ഈ വിവരങ്ങൾ മറച്ചു വയ്ക്കുകയും മുകളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് വിവരങ്ങൾ കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇന്ന് കാലത്ത് ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത്. പക്ഷേ എന്നാൽ ട്വന്റി ഫോർ വാർത്തയെ തുടർന്ന് ഉടൻ തന്നെ വളരെ സത്യസന്ധമായി പോലീസ് പ്രവർത്തനം നടത്തുന്നവരാണ് ഈ എ സി പിയും സി പിയും എല്ലാം. അവർ ഇടപെടുകയും വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്തു.
ശരി, ദീപക് ധർമ്മടമാണ് വിശദാംശങ്ങൾ നൽകിയത്.